ഹായ് ക്രിയേറ്റേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് ക്രിയേറ്റേഴ്സിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു വീഡിയോക്ക് വ്യൂസ് വരണം എന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതിലൊന്ന് ടൈറ്റിലാണ്, രണ്ട് തംബ്നെയിലാണ്. ഇത് യൂട്യൂബ് തന്നെ നമ്മളോട് പറയുന്നതാണ്. പക്ഷേ നമ്മളൊരു വീഡിയോക്ക് ടൈറ്റിൽ കൊടുക്കുമ്പോൾ തംബ്നെയിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിക്കാറുണ്ട്. ഈ ടൈറ്റിൽ മതിയോ, ഇങ്ങനെ കൊടുത്താൽ മതിയോ, അതല്ലെങ്കിൽ ആ രീതിയിൽ കൊടുത്താലോ, അങ്ങനെ നമുക്ക് കൺഫ്യൂഷൻ വരാറുണ്ട്. അതുപോലെ തന്നെ തംബ്നെയിൽ സെറ്റ് ചെയ്യുമ്പോഴും ഈ രീതിയിൽ വെക്കുന്നതാണോ ആളുകളെ നമ്മുടെ ഓഡിയൻസിനെ അട്രാക്ട് ചെയ്യുക, അതല്ലെങ്കിൽ വേറെ രീതിയിൽ വെക്കണോ എന്നുള്ളതൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മൂന്ന് തംബ്നെയിൽ വരെ നമുക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് അതിലേറ്റവും കൂടുതൽ വ്യൂസ് വന്ന തംബ്നെയിൽ നമുക്ക് പ്രൈമറി ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ ടൈറ്റിലിൽ കൂടി യൂട്യൂബ് ഈ ഒരു ഓപ്ഷൻ നൽകുകയാണ്. അതായത് ടൈറ്റിലും ഇനി മുതൽ നമുക്ക് മൂന്ന് ടൈപ്പിൽ കൊടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കൺഫ്യൂഷൻ അങ്ങ് മാറുകയാണ്. മിക്ക ക്രിയേറ്റേഴ്സും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയല്ലേ ഈ ഒരു കൺഫ്യൂഷൻ. അപ്പൊ ടൈറ്റിലിൽ കൊടുക്കുമ്പോൾ നമുക്ക് ആ കൺഫ്യൂഷൻ ഉള്ളതൊക്കെ നമുക്ക് ടൈറ്റിലിൽ കൊടുക്കാം. ഒരു ടൈറ്റിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം, ആ രണ്ടാമത്തെ ടൈറ്റിലിൽ നമുക്ക് അടുത്ത കൺഫ്യൂഷൻ ഏതാണോ നല്ലത് എന്ന് തോന്നിയത് അത് കൊടുക്കാം, മൂന്നാമത്തേലും കൊടുക്കാം. എന്നിട്ട് ഇതിൽ മൂന്നിലും ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് യൂട്യൂബ് റിസൾട്ട് നമുക്ക് കാണിച്ചു തരും, റണ്ണ് ചെയ്തിട്ടുള്ള തംബ്നെയിൽ പോലെ തന്നെ. അപ്പൊ അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. അപ്പൊ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് യൂട്യൂബ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബ് ഇതിന് മുന്നേ കുറച്ച് പേർക്ക് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ടെസ്റ്റിംഗ് പോലെ, എ ബി ടെസ്റ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ ഇത് കുറച്ച് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് മാസത്തോട് കൂടിയിട്ട് യൂട്യൂബ് വരും മാസങ്ങളിൽ ഇത് കൂടുതൽ ആളുകളിലേക്ക്, എല്ലാവരിലേക്കും യൂട്യൂബ് എത്തിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി മുതൽ നമുക്ക് തംബ്നെയിൽ മൂന്നെണ്ണം സെറ്റ് ചെയ്യുന്ന പോലെ ടൈറ്റിലും മൂന്നെണ്ണം കൊടുക്കാൻ കഴിയും. അപ്പൊ നമുക്കത് പല രീതിയിൽ നമുക്കത് സെറ്റ് ചെയ്യാം. അതായത് നമുക്ക് കമ്പയർ ചെയ്യാം. ഒന്നുകിൽ ടൈറ്റിൽ മാത്രമായിട്ട് നമുക്ക് നോക്കാം, അതല്ലെങ്കിൽ തംബ്നെയിൽ മാത്രം, അല്ലെങ്കിൽ ഒരേ തംബ്നെയിൽ അതിനനുസരിച്ചുള്ളൊരു ടൈറ്റിൽ, അങ്ങനെ ഒരു കോമ്പിനേഷൻ രീതിയിലും നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ടൈറ്റില് നന്നായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് വ്യൂസ് കൂടുന്നതാണ്. വ്യൂസ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും വാച്ച് ടൈം, സബ്, റവന്യൂ എല്ലാം കൂടുന്നതാണ്. അപ്പൊ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് ഈ അടുത്ത സമയത്തായിട്ട് വളരെ നല്ല അപ്ഡേറ്റുകളാണ് വരുന്നത് എന്ന് പറയാം. ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കൊളാബറേഷൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയുള്ള ക്രിയേറ്റേഴ്സിന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ് വരുന്നത്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു എ ബി ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഇനി മുതൽ നമുക്ക് വീഡിയോയിൽ മൂന്ന് ടൈറ്റിൽ മൂന്ന് തംബ്നെയിലും സെറ്റ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് നമുക്ക് റൺ ചെയ്ത ശേഷം റിസൾട്ട് നോക്കി സെറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൂടി താഴെ കമന്റ് ബോക്സിൽ പറയുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.